അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. വേദിയിൽ അണിനിരന്ന സാദാത്തുക്കളും പണ്ഡിത ശ്രേഷ്ഠരും നേതാക്കളുമായ ബഹുമാന്യരെ, ഈ സദസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന എസ് വൈ എസ് പ്രതിനിധികളെ, ഹെറിറ്റേജ് കോൺഫറൻസിൻ്റെ ഭാഗമായി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. സിറാജ് ഇൻഫോയുടെ ബുക്കിങ്ങിന് തുടക്കം കുറിച്ച സമയത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അറുന്നൂറിലധികം പേജുകൾ ഉൾക്കൊള്ളുന്ന ഒരു ബൃഹത് ഗ്രന്ഥം S Y S platinum jubilee യുവജന സമ്മേളനത്തിൻ്റെ ഭാഗമായി ഈ നഗരിയിൽ ബുക്ക് ചെയ്യുന്നവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ലഭിക്കുന്നതാണെന്ന് അറിയിക്കുന്നു. പ്രസ്ഥാനം, അതിൻ്റെ വേരുകളെക്കുറിച്ചുള്ള അന്വേഷണം കഴിഞ്ഞ എല്ലാ പ്രഭാഷണങ്ങളിലും വന്നുപോയിട്ടുണ്ട്. പൈതൃകത്തിൻ്റെയും പൈതൃക സംരക്ഷണത്തിൻ്റെയും പ്രാധാന്യവും കടന്നുപോയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രാമാണിക പണ്ഡിത നേതൃത്വത്തിൻ കീഴിൽ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സാരഥ്യത്തിലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ ആദർശത്തെപ്പറ്റിയും ഇവിടെ പരാമർശിക്കുകയുണ്ടായി. മതരംഗത്ത് വ്യതിചലിത പ്രസ്ഥാനങ്ങൾ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീർഘദർശനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞൊരു വാക്യം ഈ സമയത്ത് ഞാൻ ഉദ്ധരിക്കുകയാണ്. ഇന്ന അബ്ഗദൽ ഉമൂരി ഇലല്ലാഹി അൽ ബിദഉ. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഏറ്റവും വെറുക്കപ്പെട്ട കാര്യം മതത്തിനകത്തേക്ക് കടത്തിക്കൂട്ടിയ, മതത്തിൽ നിന്ന് വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ചേർത്തു പിടിച്ച് നടക്കുന്ന വിഭാഗങ്ങളാണ്. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ മിനൽ മഅസിയ. പുത്തൻ ചിന്താഗതികൾ, പിശാചിനെ സംബന്ധിച്ചിടത്തോളം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഏറെ പ്രിയങ്കരമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അൽ മഅസിയത്തു യുതാബു മിൻഹ, കുറ്റകൃത്യങ്ങൾ തൗബയിലൂടെ ഇല്ലായ്മ ചെയ്യാൻ, പാപമോചനത്തിലൂടെ മുക്തരാകാൻ സാധിക്കും. വൽ ബിദ്അത്തു ലാ യുതാബു മിൻഹ, പുത്തൻ ചിന്താഗതി, വ്യതിചലിത ചിന്തകൾ, മതത്തിനകത്ത് അടിസ്ഥാനമില്ലാത്ത ആശയങ്ങളെ വെച്ചു കയറ്റിക്കൊണ്ടുവരുന്ന പ്രവണത, അതിന് തൗബയേ ഇല്ല. ഇതിൽ നിന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. കേരളത്തിൻ്റെ മഹത്തായൊരു പൈതൃകമുണ്ട്. ഡോക്ടർ അഫീഫി സാർ പറഞ്ഞതുപോലെ ഖൈറുള്ളയാണ് കേരളം. ഈ കേരളത്തിൻ്റെ പൈതൃകം നാം മനസ്സിലാക്കുമ്പോൾ അതിലേക്ക് മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് സമയപരമായി ഞാൻ വളരെ ചുരുക്കും ഇൻഷാ അല്ലാഹ്. Thrissur ജില്ലയിലെ ഒരു പ്രദേശമാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം മതിലകത്തിനടുത്തുള്ള പുതിയകാവ്. അങ്ങനെയല്ല സാർ? ആ, ഈ പുതിയകാവ് എന്ന് പറയുന്ന പ്രദേശത്ത് മദനൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഖദീജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിച്ചു കൊടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ആരോരുമില്ലാത്ത രൂപത്തിൽ വന്നെത്തിയ ഈ പെൺകുട്ടിയെ അദ്ദേഹം ഏറ്റെടുത്തു. പിന്നെ ചിന്തിച്ചേക്കണം, മുസ്ലിമായി വളർത്തി. മുസ്ലിമായി വളർത്തിയ ആ കുട്ടി പ്രായമെത്തിയപ്പോൾ എല്ലാ ചെലവുകളും മദനൻ എന്ന സഹോദരൻ മാന്യവ്യക്തി വഹിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം, മതാചാര പ്രകാരം ആ കുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തു. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? പ്രചരിപ്പിക്കപ്പെടുന്ന രൂപത്തിലുള്ള കേരളമാണോ? ഇന്ത്യ പോലും അങ്ങനെയല്ല ആദ്യകാലങ്ങളിൽ. ഇന്ന് ചെറിയ മാറ്റങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പശ്ചാത്തലത്തിൽ ലവ് ജിഹാദുകൾ ആരോപിക്കപ്പെടുന്ന, കേരള സ്റ്റോറികൾ ഇടക്കപ്പെടുന്ന ഒരു സമൂഹ പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ കേരളത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ചൊന്ന് പരാമർശിച്ചത്. അപ്പോൾ നിങ്ങൾ പറയും, അത് ഒരു അമുസ്ലിം സഹോദരനല്ലേ? എന്നാൽ ഞാനൊരു മുസ്ലിം സഹോദരനെ പരിചയപ്പെടുത്താം. കാഞ്ഞങ്ങാട്ടുകാരനാണ്.
അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്, ഭാര്യയുടെ പേര് ഖദീജ എന്നുമാണ്. എന്താ അദ്ദേഹം ചെയ്തത്? തഞ്ചാവൂരിൽ നിന്ന് രാജേശ്വരി എന്ന് പറയുന്ന കുട്ടി ഏഴോ എട്ടോ വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിപ്പെട്ടു. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. ആ കുട്ടിയെ കൈയൊഴിയുകയല്ല അബ്ദുള്ള ചെയ്തത്, ഖദീജയും ചെയ്തത്. ആ കുട്ടിയെ വളർത്തി. വളർത്തിയുമ്പോൾ ഈ കുടുംബത്തിൽ വേറെ മൂന്ന് മക്കളുണ്ട്, ഷമീം, നജീബ്, ഷെറീൻ. ഈ കുട്ടികളെപ്പോലെ ആ കൊച്ചിനെയും അബ്ദുള്ളയും ഖദീജയും വളർത്തി. എങ്ങനെയാ വളർത്തിയത്? മതം മാറ്റിയിട്ടല്ല, ഹിന്ദുവായ ആ കുട്ടിയെ വളർത്തി. എന്നിട്ട് രാജേശ്വരി എന്ന കുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ മേൽപ്പറമ്പ്, ജാമിയ സൈദിയയുടെ അടുത്തൊരു പ്രദേശമാണ്, അവിടെയുള്ള വിഷ്ണു പ്രസാദ് എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരന് വിവാഹം ചെയ്തു കൊടുത്തു. എങ്ങനെയാണ് വിവാഹം ചെയ്തത്? മാന്യോട്ട അമ്പലത്തിൽ പോയി ഹൈന്ദവ മത ആചാരപ്രകാരം അക്കുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തു എന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇതാണ് കേരളം. ഇനി മറ്റൊരു കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കഥയല്ല, സംഭവം. അതിങ്ങനെയാണ്. ഒരു ശ്രീധരൻ, കേൾക്കണം നിങ്ങൾ, ഇതാ കേരളം. ശ്രീധരൻ മയ്യത്ത് നിസ്കാരത്തിൻ്റെ അഭ്യർത്ഥന നടത്തുന്നു. ശ്രീധരൻ പറയുക, എൻ്റെ ഉമ്മ മരിച്ചു, ഉമ്മയുടെ പേര് സുബൈദ എന്നാ. എൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം. ശ്രീധരൻ അന്നേരത്തുള്ളത് ഒമാനില. എന്താ ശ്രീധരൻ ഇങ്ങനെ സുബൈദ എന്ന ഉമ്മാക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരത്തിന് അഭ്യർത്ഥന പുറപ്പെടുവിക്കുന്നത്, അപേക്ഷ നൽകുന്നത്? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ വെള്ളിയാഴ്ചകൾ നിസ്കാരം ഉണ്ടാവും, ഓരോരുത്തർ തരും. അബ്ദുള്ള എന്ന എൻ്റെ ആളോ ബന്ധപ്പെട്ടവരോ മരിച്ചാൽ ഞാൻ കൊടുക്കും. മയ്യത്ത് നിസ്കാര അഭ്യർത്ഥനയിൽ പുതുമയില്ല. റയീസുലുലമയുടെയും സുൽത്താനുലുലമയുടെയും ബദറുസാദാത്തിൻ്റെയും മുഹീസുന്നയുടെയും പേരിലായി വെള്ളിയാഴ്ചകളിൽ സിറാജ് ദിനപത്രത്തിൽ ധാരാളമായി മയ്യത്ത് നിസ്കാരത്തിൻ്റെ അഭ്യർത്ഥനകൾ വരാറുണ്ട്. എന്താ ശ്രീധരൻ്റെ ഇതിൻ്റെ പ്രത്യേകത? ആ ശ്രീധരൻ ജീവിച്ചത് മലപ്പുറം ജില്ലയിലെ കാളികാവിലാണ്. ശ്രീധരൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയിരുന്നു.
ആദ്യം അച്ഛൻ മരിച്ചു, പിന്നെ അമ്മ മരിച്ചു. അമ്മ മരി അമ്മയുടെ പേര് ചക്കി എന്നാണ്. ഞാനിതൊക്കെ പറയുന്നത് ഇല്ലാത്തൊരു കഥയെ ഒരു പ്രഭാഷകൻ്റെ എന്താ പറയേണ്ടത് ആവേശത്തിൽ സംസാരിക്കുകയല്ല. അങ്ങനെ എന്തു സംഭവിച്ചു? ചക്കി മരിച്ചു. ചക്കി മരിക്കുമ്പോൾ സുബൈദ എന്ന് പറയുന്ന ഈ ഉമ്മക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ശ്രീധരൻ എന്ന കൊച്ചിനെ ഒക്കത്തെടുത്തും ശ്രീധരൻ്റെ രണ്ട് അനിയത്തിമാരെ കൈപിടിച്ചും തെന്നാടം വീട്ടിലേക്ക് കൊണ്ടുവന്ന് അസീസാജിയുടെ ഭാര്യയായ ശ്രീധരൻ ഉമ്മയെന്ന് വിളിക്കുന്ന, ശ്രീധരൻ ഉപ്പയെന്ന് വിളിക്കുന്ന അസീസാജിയുടെ കഥ മനസ്സിലായല്ലോ. എങ്കിൽ ഈ കുടുംബത്തിലും നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മക്കൾ വേറെയുണ്ട്. രമണിയാണ്, ലീലയാണ്, ശ്രീധരനാണ് ഈ കുടുംബത്തിലെ മൂന്ന് ഹൈന്ദവ മക്കൾ. ഷാനവാസാണ്, ജാഫറാണ്, ജോഷിതയാണ് അവിടെയുള്ള മൂന്ന് മുസ്ലിം മക്കൾ. ഈ ആറുപേരും ഒന്നിച്ചു കളിച്ചു വളർന്നു. മൂന്ന് പേർ മുസ്ലിമാണ്, മൂന്ന് പേർ ഹിന്ദുക്കളുമാണ്. ആരും മതം മാറ്റാൻ ലവ് സ്റ്റോറി ഇല്ല കേട്ടോ, കേരള സ്റ്റോറി ഇല്ല കേട്ടോ, ലവ് ജിഹാദ് ഇല്ല കേട്ടോ. വേണമെങ്കിൽ കൊച്ചുനാളിലെ ഇക്കുട്ടികളെ മുസ്ലിമായി വളർത്താമായിരുന്നു, അങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ടോ ഓരോന്നിനും വിവാഹപ്രായമെത്തിയപ്പം ഇവർ കല്യാണം കഴിച്ചു കൊടുത്തു. ശ്രീധരന് പുറത്തോട്ട് ജോലിക്ക് പോകാനായപ്പം വിസ ശരിയാക്കി കൊടുത്തു. ഉമ്മയായ സുബൈദ മരിക്കുമ്പം ശ്രീധരൻ നാട്ടിലില്ല. ആ ശ്രീധരനാണ് പറയുന്നത്, എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണോ. ഇതാണ് കേരളം. ഈ സൗഹൃദം, ഈ ഒരു വലിയ മനസ്സ് കേരളത്തിൽ ഉണ്ട്. അത് നാം മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. പാലക്കാട് പൂത പൂതക്കാട് അൽബദർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായ സഹകരണത്തോടുകൂടി മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയ വൈഷ്ണവി എന്ന ഹിന്ദു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തത് രണ്ടായിരത്തി ഇരുപത് മെയ് മാസമാണ് എന്നും ഓർക്കുക. ഇതും കേരളമാണ്. ഇങ്ങനെ എത്ര കാര്യങ്ങൾ നമുക്ക് പറയാനാകും. ഞാനതിലേക്കൊന്നും കൂടുതലായി കടക്കുന്നില്ല. ഒന്നുകൂടി പറയണം, അത് കായംകുളത്താണ്. കായംകുളത്ത് ചേരാവള്ളി എന്ന് പറയുന്ന ഒരു മുസ്ലിം മഹല്ലുണ്ട്. ആ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അശോകൻ്റെയും ബിന്ദുവിൻ്റെയും മകൾ അഞ്ജുവിൻ്റെ വിവാഹം നടത്തിക്കൊടുത്തു. അശോകൻ ഹൃദയാഘാതം മൂലം മരിച്ചുപോയിരുന്നു. ഒരു ഗതിയുമില്ലാത്ത ആ അശോകൻ്റെ ഭാര്യ ബിന്ദുവിൻ്റെ മകളായ അഞ്ജുവിൻ്റെ വിവാഹം ചെയ്തു കൊടുത്തു മഹല്ല് കമ്മിറ്റി. എങ്ങനെ ചെയ്തു കൊടുത്തെന്നറിയാവോ? പത്ത് പവൻ സ്വർണം കൊടുത്തു, ഡ്രസ്സും ഭക്ഷണവും കൊടുത്തു. എല്ലാ ചെലവുകളും ഈ മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി തന്നെ വഹിച്ചു. പോരാത്തതിന് രണ്ടുപേരുടെയും പേരിൽ ബാങ്കിൽ രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് the Kerala സ്റ്റോറിയുടെ പശ്ചാത്തലത്തിൽ എ എ എ ആർ റഹ്മാൻ ട്വിറ്ററിൽ പങ്കുവച്ചതാണ് എന്നതുകൂടി നാം ഓർക്കുക, നാം കേൾക്കുക. ഇങ്ങനെയാണ് കേരളം. ഈ സൗഹൃദം നമുക്ക് നിലനിൽക്കണം. കേരളത്തിൻ്റെ കൾച്ചറൽ ഹെറിറ്റേജ് അത് പാരസ്പര്യത്തിൻ്റേതാണ്, അത് ബഹുമാനത്തിൻ്റേതാണ്, ചേർത്തു പിടിക്കലിൻ്റേതാണ്, ഉൾക്കൊള്ളലിൻ്റേതാണ്. ഇതിനകത്ത് പുഴുക്കുത്തുകൾ സൃഷ്ടിക്കാൻ വരുന്ന തണ്ട് തുരപ്പൻ കീടങ്ങളെ ആദർശബോധമുള്ള, പ്രാമാണിക നേതൃത്വമുള്ള, കിടയറ്റ നേതൃത്വമുള്ള എസ് വൈ എസിൻ്റെ കർമ്മഭടന്മാർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഉത്ബോധനത്തിലൂടെ, ബോധവൽക്കരണത്തിലൂടെ, സഹായത്തിലൂടെ സംരക്ഷിക്കണമെന്നാണ് ഈ സദസ്സിനെ സാക്ഷിയാക്കി ഒറ്റ വാക്കിൽ പറയാനുള്ളത്. സേവന സാന്ത്വന മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്തെ ആർ സി സി മെഡിക്കൽ കോളേജുകൾ മുതൽ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളോടും ചേർന്ന് സാന്ത്വന സദനങ്ങളും സാന്ത്വന കേന്ദ്രങ്ങളും സംരക്ഷണ കേന്ദ്രങ്ങളും സാന്ത്വന സംരംഭങ്ങളും അതിലുപരിയായി എല്ലാ യൂണിറ്റുകളിലും സാന്ത്വന കേന്ദ്രങ്ങളുമായി വലിയ പ്രവർത്തനങ്ങൾ കേരളക്കരയിൽ ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദുരന്ത ഭൂമികളിൽ നാം ചെയ്യുന്ന സേവനമുണ്ട്. അതുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം, നീണ്ടുപോയെന്ന് എനിക്ക് തന്നെ തോന്നുന്നു. മുണ്ടക്കൈ ചൂരൽമല മറക്കാനായിട്ടില്ലല്ലോ. റബ്ബിന്റെ ഖളാ അനുസരിച്ച് പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന അതിരുവിട്ട കടന്നു കയറ്റത്തിന്റെ ഭാഗമായി ഭൂമിയൊന്ന് പിടഞ്ഞപ്പോ വലിയ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു. ആ ഉരുൾപൊട്ടിയപ്പം ദുരന്ത ഭൂമിയിൽ സേവന സന്നദ്ധരായി ആദ്യം പാഞ്ഞെത്തിയത് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണ്, എസ് വൈ എസിന്റെ സാന്ത്വനം വളണ്ടിയേഴ്സാണ്. ഇന്നലെ രാജൻ മന്ത്രി മിനിസ്റ്ററോട് വെച്ച് പറഞ്ഞിരുന്നു ആ കാര്യങ്ങളൊക്കെ. ആ ദുരന്ത ഭൂമിയിലെ സേവന മുഖത്ത് നിന്ന് അവസാനം പിൻവാങ്ങിയ ടീമും നമ്മുടെ സാന്ത്വനം പ്രവർത്തകരാണ്.
പുത്തുമലയിലും കവളപ്പാറയിൽ വീടുകൾ വെച്ചുകൊടുത്തും സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിയും കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ പുതിയ സേവന ഇശലുകളെ പരിചയപ്പെടുത്തിയ ഈ പ്രസ്ഥാനത്തോടൊപ്പം കരുത്തു പകർന്നുകൊണ്ട് കേരളത്തിലെ പരശതം ജനങ്ങളും ഇന്ത്യ മഹാരാജ്യത്തെ മനുഷ്യരും ഒന്നിച്ചുണ്ടെന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷങ്ങൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.